വരുന്ന കടന്നു വരുന്ന മേഖലകൾ നിങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, ഭാരതം എന്ന് പറയുന്ന രാജ്യത്ത്, ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിന്റെ ഏകാധിപത്യ സ്വഭാവത്തിലേക്കുള്ള യാത്രയിൽ ഇത് വലിയ പങ്ക് വഹിക്കുന്നുണ്ട് എന്ന്. അമേരിക്കൻ സംസ്കാരം നിങ്ങൾക്ക് അറിയാം. അമേരിക്കയിൽ എത്രയോ അധികം ചെറുപ്പക്കാർ ഇതിനടിമയായി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെ മറ്റൊരു പഠനം ഞാൻ വായിച്ചിട്ടുള്ളത്, അമേരിക്കയിൽ യുവാക്കളെ അരാഷ്ട്രീയവാദികളാക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ളത് ക്ലബ്ബ് സംസ്കാരങ്ങളാണ് എന്ന്. ക്ലബ്ബ് എന്ന് പറയുന്നത് ഈ ഫുട്ബോളിന് വേണ്ടി ഉണ്ടാക്കുന്ന, ഇപ്പൊ I I P L പോലെയുള്ള പരസ്പരം ചേരി തെറിഞ്ഞ് നിരന്തരം അതിന്റെ പിന്നാലെ നടക്കുന്ന, രാഷ്ട്രീയത്തിൽ നിന്ന്, രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന്, രാഷ്ട്ര നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നിന്ന് ചെറുപ്പക്കാരെ വഴിതിരിച്ച് മറ്റു തരത്തിലേക്ക് വഴിതിരിച്ചു വിടുന്നതിന്റെ അതിന്റെ തുടർച്ചയാണ് ഇപ്പൊ ട്രംപ് എന്ന് പറയുന്നത്. ആ ആ അരാഷ്ട്രീയവാദികളായ ചെറുപ്പക്കാർ, പണമാണ് ഏറ്റവും വലുത്, ഞങ്ങളുടെ രാജ്യത്തെ നയിക്കേണ്ടത് ഏറ്റവും വലിയ പണക്കാരനാണ്, ഏറ്റവും ബുദ്ധിമാനല്ല, ഏറ്റവും മിടുക്കനല്ല, ഏറ്റവും നല്ല രാഷ്ട്രീയ ജീവിയല്ല, ഞങ്ങളെ നയിക്കേണ്ടത് ഒരു വലിയ സമ്പന്നനായ മനുഷ്യനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ട്രംപിനെ അധികാരത്തിലേക്ക് ഏറ്റിയതിന്റെ ഒരു ചരിത്രം നിങ്ങൾ കാണുകയാണ്. ഈ ഈ അരാഷ്ട്രീയവാദികളായ ചെറുപ്പക്കാർ ഇപ്പോൾ തെരഞ്ഞെടുത്ത രണ്ടാം വർഷം രണ്ടാം ആഴ്ച മുതൽ വീണ്ടും അവർക്ക് തെരുവിലിറങ്ങേണ്ടി വരുന്ന ദുരന്തമായ അവസ്ഥ. ഇതൊന്നും വളരെ ആ- ആ- എന്താണ് വളരെ യാദൃച്ഛികമായി സംഭവിക്കുന്നതല്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. കൃത്യമായ ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ ശക്തികൾ കൃത്യമായി നമുക്കിടയിലേക്ക് ഇറങ്ങി വരികയും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോഴാണ് ഇത്തരം രാഷ്ട്രീയ പ്രവണതകൾ ഉണ്ടാവുന്നത്, ഇത്തരം പ്രതിവിപ്ലവങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് തിരിച്ചറിയേണ്ടത്. ഇവിടെയാണ് നമ്മളുടെ നമ്മുടെ ജാഗ്രത ഉണ്ടാവേണ്ടത്, നമ്മൾ ഉണർന്നു പ്രവർത്തിക്കേണ്ടത്. വരും കാലം എങ്ങനെയായിരിക്കണം, നമ്മുടെ ദേശം എങ്ങനെയായിരിക്കണം. ഓരോ പ്രവാസിയുടെയും സ്വപ്നം എന്ന് പറയുന്നത് നാളികേരത്തിന്റെ നാട്ടിൽ എനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള അവന്റെ ആ സ്വപ്നം, ആ നാഴിയിടങ്ങഴി മണ്ണ് എല്ലാ കാലത്തും സുരക്ഷിതമായിരിക്കാൻ, സന്തോഷകരമായിരിക്കാൻ, സമാധാനപരമായിരിക്കാൻ ഏറ്റവും ആ, ആഗ്രഹിക്കുന്നത് ഓരോ പ്രവാസിയുമാണ്. അതുകൊണ്ടാണ് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഓരോ ചലനങ്ങളും ഉണ്ടാവുമ്പോൾ നാട്ടിലുണ്ടാവുന്നതിനേക്കാൾ ആഴത്തിൽ അതിന്റെ പ്രതിഫലനങ്ങൾ പ്രവാസ ലോകത്തുണ്ടാവുന്നത്. കാരണം നമ്മൾ ഓരോരുത്തരും, നിങ്ങൾ ഓരോരുത്തരും ഇവിടെ ജീവിക്കുന്ന നാട്ടിലെ സന്തോഷപരമായ സമാധാനപരമായ ആ അന്തരീക്ഷം തുടരണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ്. അത് പുലർത്താനുള്ള, അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വലിയ ഉത്തരവാദിത്തം പ്രവാസ ലോകത്തിനുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ഇവിടെ നിന്ന് പോകുന്ന ഒരു പണം പോലും തെറ്റായ പ്രവണതകൾക്ക് വേണ്ടി ആവരുത് എന്ന് നമ്മൾ നമ്മൾ നിശ്ചയിച്ചുറപ്പിക്കേണ്ടതുണ്ട്. കേരളത്തിൽ ആ, പ്ര- ഗൾഫ് പ്രവാസം നൽകിയിട്ടുള്ള, ഗൾഫ് പണം നൽകിയിട്ടുള്ള ധാരാളം നല്ല കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഈ തെറ്റായ പ്രവണതകൾ, ജാതി മത സംഘടനകളുടെ വളർച്ചകൾ ഉൾപ്പെടെയുള്ള, തീവ്രവാദ വളർച്ച ഉൾപ്പെടെയുള്ള കാര്യ